നമുക്കിന്ന് ഇവിടെ ഒരു ഇലയപ്പം ഉണ്ടാക്കാം. ഇലയപ്പം ഇത് ഗോതമ്പ് മാവ് ഞാൻ ഉപ്പൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചേക്കുകയാണ്. ഇത് നമ്മുടെ വയടയില വെച്ചും വാഴയില വെച്ച് വട്ടയില ഒക്കെ വെച്ച് ഇലയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ നമുക്കിന്ന് ഒരു വെറൈറ്റി ആയിട്ട് വേണ്ട, ഇത് മഞ്ഞളിൻ്റെ ഇലയാണ്. മഞ്ഞളിൻ്റെ ഇല മഞ്ഞളിൻ്റെ ഇല വെച്ച് നമുക്ക് ഒരു ഇലയപ്പം ഉണ്ടാക്കി നോക്കാം. ഇത് ശർക്കരപ്പാനിയിൽ തേങ്ങ ഇട്ട് ഇളക്കി വെച്ചേക്കുന്നതാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഗോതമ്പ് മാവിനകത്ത് ഇത് നൈസായിട്ട് ആക്കിയിട്ട് നല്ലവണ്ണം വെള്ളം തൊട്ട് നല്ല ആക്കി ആക്കിയിട്ട് ഇത് ഇങ്ങനെ വെക്കണം. ഒരു സൈഡ് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ മടക്കണം. മടക്കിയിട്ട് ഈ സൈഡിലുള്ളത് അധികം കിടക്കുന്നത് നമുക്കതങ്ങ് കത്രിക വെച്ച് വെട്ടിക്കളയാം. അപ്പം നമുക്കിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഇഡ്ഡലി കുട്ടുവത്തിനകത്ത് ഞാനിത് ഓരോന്നാക്കി പരത്തി വെച്ചുകൊണ്ടിരിക്കുകയാണ്. മഞ്ഞളിലക്കകത്ത് പരത്തി വെച്ചേക്കുക. നല്ല മണമാണിത്. ഇത് ആവിയിൽ ആവി കയറുമ്പോഴത്തേക്ക് നല്ല മണവും നല്ല ടേസ്റ്റുമാണ്. ഇത് അരിയിലുണ്ടാക്കിയാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇതിപ്പോൾ ഞാൻ ഗോതമ്പ് മാവിനകത്താണ് ഉണ്ടാക്കുന്നത്. ആ എല്ലാം ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ഞളിൻ്റെ ദാണ്ട സൈഡ് നീളമുള്ളതല്ലേ മഞ്ഞളിൻ്റെ ഇല, അപ്പോഴത് ആ നീളം നമ്മൾ കത്രിക വെച്ചങ്ങ് കുറച്ച് നീളം അങ്ങ് കട്ട് ചെയ്ത് കളയണം. ഇതെല്ലാം നിരത്തി വെച്ചിട്ടുണ്ട്. ഇത് അരി വെച്ചുണ്ടാക്കിയാൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. ഇത് ഗോതമ്പ് മാവ് വെച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഇലയപ്പം ഇനി വേവട്ടെ. ഞാൻ അടച്ച് വെച്ചു. ഇലയപ്പം റെഡിയായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ഇലയപ്പമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. നല്ല മണവും ഉണ്ട്. മഞ്ഞളിൻ്റെ ആ ഇലയുടെ മണവും നല്ല രുചിയാണിത് കഴിക്കാൻ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക.